അതായിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല. എന്നാലും കൊള്ളാം, വലിയ കുഴപ്പമില്ല. പകുതിയേ കണ്ടുള്ളൂ.
എന്ത് പറ്റി?
ക്ഷീണം ക്ഷീണം ക്ഷീണം.
കുഴപ്പമില്ലായിരുന്നു.
എങ്ങനെയുണ്ട് കണ്ടിറങ്ങിയപ്പോൾ ഫീൽ എന്താണ്? ഒരു
സെക്കൻഡ് പാർട്ട് വരുമെന്ന് തോന്നുന്നു.
എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു. സെക്കൻഡ് പാർട്ട് ഉണ്ടെന്ന് വിചാരിച്ചില്ല.
ആ, അപ്പൊ എങ്ങനെ അതൊരു ഭയങ്കര ട്വിസ്റ്റ് ആയിരുന്നു കാണിച്ചപ്പോഴത്തേക്ക്? ഒരു
ആ, ട്വിസ്റ്റ് ആയിരുന്നു. നല്ല സിനിമയായിരുന്നു.
റിവ്യൂസ് ഒക്കെ ഒരുപാട് നെഗറ്റീവ് ഒക്കെ വന്നായിരുന്നു, അറിഞ്ഞാണല്ലോ. അപ്പൊ കണ്ടിറങ്ങിയപ്പോ എങ്ങനെയുണ്ട് അതൊരു
അങ്ങനെയൊന്നും അറിഞ്ഞില്ല ഇതുവരെ, ആദ്യമായിട്ടാണ് ഇപ്പോൾ കാണുന്നത്.
കാണാൻ വന്നത്?
കൊള്ളായിരുന്നു.
എങ്ങനെ ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്? ക്യാമറ വർക്കും ബി ജിയും ആർട്ടും.
എല്ലാത്തിലും മൊത്തത്തോടെ കൊള്ളാം, അത്രേ ഉള്ളൂ, വേറൊന്നും പറയാൻ.
ലാലേട്ടൻ എങ്ങനെയുണ്ട് ഈ ഒരു ഫിസിക്കലി ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ.
ഇതിൽ കൊള്ളാം. ആ ലുക്ക് ആ ഉണ്ട് ഉണ്ട്.
അപ്പൊ അത്
അപ്പോൾ അടിപൊളിയാണ്.
നിങ്ങൾ ടീസർ ട്രെയിലറൊക്കെ കണ്ടപ്പോഴേ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു, പക്ഷേ അത്ര കേട് അല്ലേ?
അതാണ് ലിജോ ലിജോ ജോസിന്റെ മറ്റുള്ള സിനിമകളൊക്കെ
ഓരോരുത്തർക്കും ഓരോ ഇതാണ്. എനിക്ക് പേഴ്സണലി അത്ര ഇതായിട്ട് തോന്നി.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നല്ല പടമാണ്, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
നന്നായിട്ട് ഇഷ്ടപ്പെട്ടു? അല്ല, പലരും പറഞ്ഞു ലാഗാണ്, ഭയങ്കര ഒരു സ്ലോ അങ്ങനെ പോകുന്നുണ്ടെന്നൊക്കെ.
ഓ, കഥയില്ല.
അത് എങ്ങനെ ഉണ്ടായിരുന്നു?
കഥയില്ല, സംഭവം കഥയില്ല, പക്ഷെ കാണാൻ നല്ല ത്രില്ലാണ്. നല്ല ആ വിഷ്വൽ മേക്കിംഗ് ഒക്കെ പൊളിയാണ്.
ക്വാളിറ്റി, വിഷ്വൽ മേക്കിംഗ് അതൊക്കെ നന്നായിട്ടുണ്ട്.
ആ, കാണാനൊക്കെ നല്ല വിഷ്വലൈസ് ചെയ്യുന്നത് നല്ല രസമായിരുന്നു. പക്ഷെ ബാക്കിയുള്ളത് അത്ര.
ലാലേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു? ആ ഒരു
ലാലേട്ടൻ ആ, നല്ല ആ, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, നല്ല രീതിക്ക് ഇതൊക്കെയാണ്.
ഇഷ്ടപ്പെട്ടു. പിന്നെ ലിജോ ജോസിൻ്റെ പടം നമ്മൾ ആ രീതിയിൽ കണ്ടാൽ മതിയല്ലോ, അല്ലാതെ വേറെ, അതായത് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ പടങ്ങൾ കാണുന്ന അവർ പുള്ളീനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ആ പുള്ളിയുടെ പടം എങ്ങനെയാണെന്ന് അറിയാവുന്നതുകൊണ്ട് പോയി കാണുന്നവരാണ്. അല്ലാതെ മോഹൻലാലിനെ പോലെ മോഹൻലാലിൻ്റെ സിനിമ എന്ന് നമ്മൾ ഉദ്ദേശിച്ച് പോകുമ്പോൾ നമുക്ക് ആ ഒരു ഇത് കിട്ടില്ല. പക്ഷെ പടം കൊള്ളാം, ഇഷ്ടം.
വർക്കായില്ല, അതാണ് സത്യം.
ആ ഇത് എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു ഒരുപാട്.
എനിക്ക് വർക്കായിട്ടില്ല.
അത് ലിജോ ജോസ്
എക്സ്പെക്ടേഷൻ ഒന്നുമില്ല, കണ്ട് ഏർ, പക്ഷേ അങ്ങോട്ട് പരസ്പരം ബ- ബന്ധ സീൻസ് പരസ്പരം ഒന്നും ബന്ധമൊന്നുമില്ല ഒരുമാതിരി. എനിക്ക് വർക്കായിട്ടില്ല, വേറെ ആൾക്കാരപ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും.
മോഹൻലാലിന്റെ ഒരു ആക്ടിങ് എങ്ങനെ ഉണ്ടായിരുന്നു?
മോഹൻലാൽ കൊള്ളാം, നല്ല രസമുണ്ട്. ബാക്കി ടെക്നിക്കലി കാണാൻ രസമുണ്ട്, വിഷ്വൽസ് ഒക്കെ ഭയങ്കര രസമുണ്ട്. പക്ഷെ മൊത്തത്തിൽ സിനിമ നോക്കുമ്പോഴത്തേക്ക് ലിജോയുടെ ഒരു സംഭവം ഒന്നും നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് എനിക്ക് വർക്കായിട്ടില്ലെന്ന് ഞാൻ പറയും. വേറെ വേറെ ആൾക്കാർക്ക് വരാം, കാണാം, ആസ്വദിക്കാം.
ആ, ഇഷ്ടപ്പെട്ടു, നല്ല പടമായിരുന്നു.
ഒരുപാട് ഇപ്പം അറിഞ്ഞിട്ടായിരിക്കുമല്ലോ വന്നത് റെസ്പോൺസും നെഗറ്റീവ് ഒരുപാട്.
ആ, ഞാൻ ഫസ്റ്റ് ഡേ ഒരു പ്രാവശ്യം കണ്ടതാ പടം.
ആ,
ഇപ്പം ഒന്നുകൂടെ കാണാൻ തോന്നി എനിക്ക്.
ഒന്നുകൂടെ കാണാനായിട്ട് ആ ഒരു പ്രചോദനമായത്
ആ, എനിക്ക് ഇതിന്റെ വിഷ്വൽസും ഫ്രെയിംസും എല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു.
ഒന്നുകൂടെ ഒന്ന്
പിന്നെ ആ ടെയിലെൻഡ് ഇഷ്ടപ്പെട്ടായിരുന്നു, ക്ലൈമാക്സ്. ഒന്നുകൂടെ കാണണമെന്ന് തോന്നി.
അപ്പൊ ഇതിന് പാർട്ട് ഇനി ഉടനെ കാണുമെന്ന് തന്നെ ഒരു പ്രതീക്ഷ ഉണ്ടോ? കാര്യം
ആ പാർട്ട് കാണുമെന്ന് വലിയ പ്രതീക്ഷയില്ല, ഇത്ര നെഗറ്റീവ് ഉണ്ട്, കാണണമെന്നുണ്ട്.
അല്ല, പ്രേക്ഷകരെന്ന നിലയിൽ കാണണമെന്നുണ്ട് ഉറപ്പായിട്ടും അതിൻ്റെ ഒരു ടു മൂവി എങ്ങനെ ഉണ്ടായിരുന്നു?
മൂവി നല്ലതായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
എങ്ങനെ ലാലേട്ടനെ ഇഷ്ടമാണ് ഒരുപാട്.
ഫസ്റ്റ് പാർട്ട് ലാഗ് പോലെ തോന്നിച്ചായിരുന്നു. സെക്കൻഡ് പാർട്ട് നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്രാഫിക്സ് നന്നായിട്ടുണ്ടായിരുന്നു.
ആ ഒരു ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്?
എന്താ, എനിക്കിഷ്ടപ്പെട്ടു.
ക്യാമറയും ആ ഒരു ബീജും കാര്യമൊക്കെ
ഒക്കെ നല്ലതായിരുന്നു, നല്ലതായിരുന്നു.
വാലിബൻ കണ്ടോ?
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല അടിപൊളി.
റെസ്പോൺസ് റിവ്യൂ ഒക്കെ അറിഞ്ഞിട്ടായിരിക്കുമല്ലോ ഇപ്പോൾ വന്നത് കാണാനായിട്ട്?
അങ്ങനെ ഒന്നുമില്ല. ആ ആ ആ നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഇല്ല, അപ്പം ഇറങ്ങിയിട്ട് വന്നു. എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട്? ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ക്യാമറയും
നല്ല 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 നല്ല
ഒരു ലാലേട്ടനെ പ്രസന്റ് ചെയ്തിരിക്കുന്ന രീതിയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഒരു വ്യത്യസ്ത വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമാണ്.
ഇതുവരെ ഒരു മലയാളത്തിൽ ഇറങ്ങാത്തൊരു തരം സിനിമയാണോ ഇത്?
അതെ അതെ, തീർച്ചയായിട്ടും ഒരു ഹോളിവുഡ് സ്റ്റൈൽ ഫിലിം പോലെയുണ്ട് കാണാൻ.
വാലിബനാണോ കണ്ടേ? എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു,
ലാലേട്ടനെ അവതരിപ്പിച്ച രീതി എങ്ങനെയുണ്ട്?
ലാലേട്ടൻ അടിപൊളിയായിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു വാലിബനായിട്ട് ലാലേട്ടൻ ആ ഒരു?
നല്ലൊരു കോസ്റ്റ്യൂമായിരുന്നു.
കുഴപ്പമില്ല, കാണാൻ പറ്റിയ സിനിമ.
എങ്ങനെ ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്? ക്യാമറ വർക്കും?
ആ, അതൊക്കെ കൊള്ളാം, കുഴപ്പമില്ല.
ലാലേട്ടൻ എങ്ങനെയുണ്ട് വാലിബനായിട്ട്?
സൂപ്പറായിട്ടുണ്ട്, അത്യാവശ്യം കാണാൻ പറ്റിയ തന്നെ, വലിയ ബോറെന്ന് പറയാനില്ല.
നന്നായിരുന്നു.
എങ്ങനെ ലാലേട്ടൻ ഇഷ്ടമാണോ?
ഓ, ലാലേട്ടൻ്റെ
ലാലേട്ടൻ വാലിബനായിട്ട് വന്നപ്പോൾ
കൊള്ളാം, സൂപ്പറായിരുന്നു.
ഒരു ആർട്ട് ഫിലിമാണ്, ഒരു കൊമേഴ്സ്യൽ ഫിലിം അല്ല. ഒരു ആർട്ട്. മോഹൻലാൽ ഉഗ്ര സൂപ്പറായിരിക്കുന്നു, മോഹൻലാൽ നല്ലതായിരിക്കുന്നു.
ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്?
ടെക്നിക്കൽ പെർഫെക്റ്റ്, നല്ല ഉഗ്രം ഉഗ്രം അടിപൊളി സൂപ്പറായിട്ടുണ്ട്.